മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപൻ മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്, വാമേട്ടൻ വീൽ ചെയറിലായാലോ അമ്മയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മഹാലക്ഷ്മിയെ വീഴിക്കാൻ നോക്കിയാൽ വേറെ ആരെങ്കിലും ആയിരിക്കും അതിൽ വീഴുന്നതെന്ന്. അമ്മ എന്തിനാ അമ്മയുടെ കരുനാക്ക് വളച്ചിതെല്ലാം പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് പ്രതാപൻ. എടാ, ഞാൻ കരുനാക്ക് വളച്ചാലും ഇല്ലേലും അവൾ വിളിക്കുന്ന ദൈവങ്ങളെല്ലാം അവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയല്ലേ എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അവൾ പൂവിട്ട് പൂജിക്കുന്ന അയ്യപ്പസ്വാമി. അപ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, അവളുടെ കല്യാണത്തിന് മുമ്പ് അവളുടെ അമ്മ പറയുമായിരുന്നു അവളുടെ കൂടെ ദൈവമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ അവളുടെ മുഖത്തിട്ട് ആട്ടുകയൊക്കെ ചെയ്യലായിരുന്നു അമ്മയെന്ന് പറയുന്നുണ്ട് പ്രതാപൻ. ഇപ്പോൾ അതിലൊക്കെ സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി അമ്മയെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇനി എന്ത് കാര്യങ്ങളും ചെയ്യാൻ പോകുമ്പോഴും വളരെ സൂക്ഷിക്കണം പ്രതാപ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, ഇനി ഞാൻ ഒന്നിനുമില്ല അമ്മയെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ നീയും സ്ഥിരമായിട്ടിങ്ങനെ വീൽ ചെയറിലിരുന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഉണ്ണിയും കരുണയും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് പ്രതാപനോട്, ആ വരുന്നുണ്ട് വരുന്നുണ്ട്, അമ്മാവനൊപ്പം തട്ടുപൊളിച്ചു വെച്ച അനന്തരവൻ. പിന്നീട് മുത്തശ്ശി ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, എടാ ഉണ്ണിക്കുട്ടാ, എടാ നിൻ്റെ അമ്മാവന് കണ്ണൊന്നും കാണില്ല ശരിക്കും, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അപ്പം നീയെങ്കിലും മഹാലക്ഷ്മിക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ആ തട്ടൊന്ന് നോക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയാണ് ഉണ്ണിയോട്. അത് ഞാനെല്ലാം നോക്കിയതാണ് മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ആ അതുകൊണ്ടാണ് തട്ട് പൊളിഞ്ഞ് താഴെ വീഴാതിരുന്നതെന്ന് പറയുകയാണ്. ആ സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നു നന്നായി, അല്ലെങ്കിൽ നിൻ്റെ അമ്മാവനിപ്പോൾ വീൽ ചെയറിലാണെങ്കിലും ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പം മരിച്ചു പോയേനായിരുന്നെന്ന് പറയുകയാണ്. ഉണ്ണിയേട്ടനോട് എത്രയും പെട്ടെന്ന് കമലേശ്വരത്തോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ് കമലേശ്വരത്തെ വല്യേട്ടൻ എന്ന് കരുണ പറയാണ്. എന്നെ ഇപ്പം എന്തിനാണോ പെട്ടെന്ന് കാണാൻ വിളിക്കുന്നതെന്ന് പറയുകയാണ് ഉണ്ണി. അപ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, നിന്നെ അവിടുന്ന് പുറത്താക്കാനാണെങ്കിൽ എൻ്റെ മോളെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടേക്കെന്ന് പറയുകയാണ്. എന്നിട്ട് നീ മോളുടെ ഒപ്പം താമസിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ എങ്ങാനും താമസിച്ചാലേ ഈ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ മുമ്പിൽ ഞാൻ വേണം മറുപടി പറയാനെന്ന് പ്രതാപൻ പറയുന്നത് കേൾക്കുമ്പോൾ കരുണയ്ക്കും ഉണ്ണിക്കും വല്ലാതെയാകുന്നുണ്ട്. പ്രസവം വരെ അവളിവിടെ നിൽക്കട്ടെ എന്നും പ്രസവം കഴിഞ്ഞിട്ടും നിനക്ക് അവളെ വിളിച്ചുകൊണ്ട് പോകാനുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് അച്ഛനെ വേണ്ടാതെയായെന്ന് പറയാമല്ലോ എന്ന് പറയുന്നുണ്ട് പ്രതാപൻ. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ പ്രതാപ ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി കരുണയോടായിട്ട് പറയുന്നുണ്ട്, നീ എന്തു പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ നിൻ്റെ മുത്തശ്ശിയും നിൻ്റെ അച്ഛനും എന്നെ ഇങ്ങനെയെല്ലാം പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞാൽ കൂടിയും അച്ഛനും മുത്തശ്ശിയും അതെല്ലാം പറയും. എന്ന് വെച്ചാൽ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് അങ്ങനത്തെ കാര്യങ്ങളല്ലേ നടക്കുന്നത്, അതുകൊണ്ട് അവരങ്ങനെയെല്ലാം പറയുന്നതാണെന്ന് പറയുന്നുണ്ട് കരുണ. അങ്ങനെ കമലേശ്വരത്തെത്തുന്ന ഉണ്ണി കണ്ണനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തിനാ എന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നിന്നെ വിളിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. ഏട്ടൻ തമാശ പറയാതെ കാര്യം എന്താണെന്ന് പറയുന്നുണ്ട് ഉണ്ണി. എന്നാൽ പിന്നെ കാര്യത്തിലോട്ട് കടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ പറയുന്നുണ്ട്, നീ ഇനി എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ 7 അയൽവക്കത്ത് വന്നു പോകരുതെന്ന് പറയുന്നുണ്ട്.
ഇത് കേൾക്കുമ്പോഴേക്കും ഉണ്ണിയും കരുണയും എല്ലാം ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, ഏട്ടൻ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? ഞാനും കൂടെ ഉൾപ്പെട്ടിട്ടുള്ളതല്ലേ കൺസ്ട്രക്ഷൻ കമ്പനി, അപ്പോൾ പിന്നെ എനിക്കെന്താ അവിടെ വന്നാലെന്ന് ചോദിക്കുന്നുണ്ട്. നീയും അമ്മാവനും മേഘനുമെല്ലാം ആ കമ്പനിയിൽ നിന്നും അത്രത്തോളം വാരിക്കഴിഞ്ഞു. ഇനി അതിൽ നിന്നും കൈയിട്ട് വാരാൻ ഞാൻ സമ്മതിക്കില്ല. അത്രത്തോളം ഉയർത്തിക്കൊണ്ട് വന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കണ്ണൻ. ഇതെല്ലാം കേൾക്കുന്ന ഉണ്ണി ചോദിക്കുന്നുണ്ട്, അപ്പോഴെല്ലാം ഏട്ടൻ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഉണ്ണി ഇനി അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ആ കമ്പനിയെല്ലാം ഞാനാണ് ഇനി നോക്കി നടത്തുന്നത്, അതുകൊണ്ട് ഉണ്ണിയുടെ ആവശ്യം ഇനി അവിടെ ഇല്ല എന്നെല്ലാം പറയുന്നുണ്ട് മഹാലക്ഷ്മി. അത് കേൾക്കുമ്പോഴേക്കും ദുർഗയ്ക്കും കരുണയ്ക്കും ഉണ്ണിക്കുമെല്ലാം ആകെ ദേഷ്യമാവുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, ഇതെല്ലാം ഒറ്റയ്ക്ക് വിഴുങ്ങണമെന്ന് എനിക്കൊരിക്കലും ഒരാഗ്രഹവും ഉണ്ടായിട്ടില്ല. എല്ലാം നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങൾക്ക് തരിക തന്നെ ചെയ്യും, അതിനാരും സംശയിക്കേണ്ട കാര്യമില്ല എന്നും കൊണ്ട് കണ്ണൻ പറയുന്നുണ്ട്. ഞാൻ കെട്ടിയ താലി മഞ്ജു മുഖത്തോട്ട് വലിച്ചെറിഞ്ഞു എന്നുള്ള കാര്യം അപ്പച്ചിയോട് വിളിച്ചു പറയുന്നുണ്ട് മേഘനാഥൻ. ഇതറിയുന്ന ദുർഗയ്ക്ക് വളരെ സങ്കടമാകുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പിറകിൽ ആ മഹാലക്ഷ്മിയും കണ്ണനുമാണെന്നെല്ലാം മേഘനാഥൻ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു സാഗറിൻ്റെ അടുത്തെത്തുന്നുണ്ട്. മേഘനാഥൻ്റെ താലി അയാളുടെ മുഖത്തോട്ട് വലിച്ചെറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്നും എന്നെ ഇനി സാഗർ സ്വീകരിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സാഗർ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. അന്നേരം സാഗറിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വന്നത് സാഗറിന് ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുന്നു. മഞ്ജുവിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്.